നല്ല സന്തോഷമുണ്ട്. എനിക്ക് ഇതിൻ്റെ അകത്ത് ഫസ്റ്റോ സെക്കൻഡോ കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് ബുക്ക് കിട്ടിയാൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഈ ബുക്ക് എല്ലാവർക്കും വായിക്കാൻ കൊടുക്കും. നാട്ടുകാർക്ക് എല്ലാവർക്കും ഞാൻ ഇത് വായിക്കാൻ കൊടുക്കും. എൻ്റെ അമ്മക്കും അച്ഛനും ഒക്കെ ഞാൻ വായിക്കാൻ കൊടുക്കും.
ഗാന്ധിജിയെ കുറിച്ച് കേൾക്കുമ്പോൾ എന്താ തോന്നാറ്?
എനിക്ക് സന്തോഷം.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇതുവരെ ഇങ്ങനെ വലിയ രാജ്യത്തേക്കോ അങ്ങനെയുള്ള എവിടെയും പോവാത്തതുകൊണ്ട് നല്ല ഇതുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്.
പേരാമ്പ്ര എരവട്ടൂരിലുള്ള ജ്ഞാനോദയം എൽ പി സ്കൂളാണുള്ളത്. ഗാന്ധിജിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നുള്ള പുസ്തകം ഇവിടെയുള്ള മൂന്നിലെയും നാലിലെയും വിദ്യാർത്ഥികൾക്ക് നൽകി രണ്ട് മാസം ഈ പുസ്തകം അവർക്ക് വായിക്കാൻ അവസരം കൊടുക്കുകയാണ്. ഈ ബുക്ക് വായിച്ചതിന് ശേഷം ഈ കുട്ടികളിലെ ക്വിസ് കോമ്പറ്റീഷൻ നടത്തി ഒന്നാം സ്ഥാനക്കാരെയും ഉപന്യാസ മത്സരത്തിലെ ഒന്നാം സ്ഥാനക്കാരെയും ഈ വിദ്യാലയത്തിലെ ഒരു ടീച്ചറെയും രക്ഷിതാക്കളെ പ്രതിനിധിയെയും പോർബന്തറിലുള്ള ഗാന്ധിയുടെ ആശ്രമത്തിലേക്ക് വെക്കേഷനിൽ ഏപ്രിൽ മാസത്തിൽ ഒരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. പേരാമ്പ്രയിലെ ellasiya ഗ്രൂപ്പും ന്യൂ ലൈഫ് ചാരിറ്റബിൾ ട്രസ്റ്റും കൂടി സംഘടിപ്പിക്കുന്ന ഈ ഒരു പദ്ധതിയുടെ പേര് ഗാന്ധിയെ അറിയാൻ പേരാമ്പ്ര ടു പോർബന്ദർ എന്നാണ്. പേരാമ്പ്ര പഞ്ചായത്തിലെ പതിമൂന്ന് വിദ്യാലയങ്ങളിലെ എൽ പി സ്കൂളിലെയും യു പി സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പുസ്തകം സൗജന്യമായി നൽകിക്കൊണ്ടാണ് ഈ പദ്ധതിയുടെ തുടക്കം. തുടർന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള മത്സര പരിപാടികളിലൂടെ രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും കണ്ടെത്തി എൺപത് അംഗ സംഘം പോർബന്തറിലേക്ക് ട്രെയിനിലും തിരികെ ഫ്ലൈയിങ് വിമാനത്തിലും തിരിച്ചു വന്നുകൊണ്ട് ഗാന്ധിയെ നേരിട്ടറിയാനുള്ള ഒരു വലിയ അവസരമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം വെക്കുന്നത്. ഗാന്ധിജിയുടെ ചിന്തകൾ ഗാന്ധിയെ മറക്കുന്ന നമ്മുടെ രാജ്യത്തിന് ഒരു പുതിയ ഒരു കാൽവെപ്പായി മാറുകയാണ് പേരാമ്പ്ര ടു പോർബന്ദർ. ഈ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കും ഈ ഒരു പുസ്തകം ഇന്ന് കൊടുത്തുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഇതുപോലെ പേരാമ്പ്ര പഞ്ചായത്തിലെ മറ്റെല്ലാ വിദ്യാലയങ്ങളിലും സമാന രീതിയിലുള്ള ഉദ്ഘാടന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എന്താണ് പോർബന്ദർ ഗാന്ധിയെ കാണുവാനുള്ള പേരാമ്പ്ര ടു പോർബന്ദർ പദ്ധതി എന്ന്. യെസ്.
എന്തായാലും ഈ ഒരു പരിപാടി ഞാൻ അവതരിപ്പിച്ചപ്പോൾ മക്കളുടെ മനസ്സിൽ വളരെയേറെ അവളൊരു സന്തോഷം എനിക്ക് കാണാൻ കഴിഞ്ഞു. എങ്ങനെയെങ്കിലും ഇത് പഠിച്ച് ആ പോർബന്തറിലേക്ക് ഒരു യാത്ര പോണമെന്ന് ആ സമയത്ത് എല്ലാവരും മനസ്സ് സ്വപ്നം കണ്ടത് തന്നെ ആ നിഷ്കളങ്കമായ മനസ്സിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിങ്ങൾ അതിനൊരു ഇത് കണ്ടതിൽ ഭയങ്കര സന്തോഷം തന്നെ ഉണ്ട്.
ഇതിപ്പോൾ ബുക്ക് കിട്ടിയപ്പോൾ വായിച്ചു നോക്കി. ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും വായിക്കാൻ കൊടുക്കും. പിന്നെ ഇതിപ്പോൾ എല്ലാ ഫ്രണ്ട്സിനൊക്കെ സന്തോഷമൊക്കെ ആയി ബുക്ക് കിട്ടിയാലോ. പിന്നെ ഇത് വായിക്കാൻ നല്ല രസമുണ്ട്. ഞങ്ങൾ തന്നേമ്പാടിനെ വായിച്ചു നോക്കി, എല്ലാവർക്കും സന്തോഷമായി.